ഇരുപത്തിയാറിൽ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ പ്രത്യേകതകളുള്ള ഒന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, രണ്ട് തവണ തുടർച്ചയായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഭരണ തുടർച്ചയുണ്ടായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അതിനു മുമ്പ് ഏഹ്, അച്യുത മേനോൻ അച്യുത മേനോൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ഭരണ തുടർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു ഭരണ തുടർച്ച എന്ന് പറയുന്നത് കൃത്യമായിട്ടും രണ്ടാം പിണറായി സർക്കാരാണ്. അങ്ങനെ വന്നതിന് ശേഷം വീണ്ടും നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയിൽ സി പി എമ്മിന് മുഖ്യമന്ത്രിയുള്ള, സി പി എമ്മിന് ഭരണമുള്ള ഏക സംസ്ഥാനമാണ്. ഭരണമുണ്ട് എന്ന് പറയുന്നേക്കാൾ സി പി എമ്മിന് പിടിവള്ളിയുള്ള ഏക സംസ്ഥാനമാണ് ഇന്ത്യ രാജ്യത്ത് കേരളം. ഇതിനു മുമ്പും കേരളത്തിൽ സി പി എമ്മിന് ഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെല്ലാം തന്നെയും പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും സി പി എമ്മിൻ്റെ സർക്കാരാണ് നിരന്തരമായി ഭരിച്ചുകൊണ്ടിരുന്നത്, തുടർച്ചയായി മുപ്പത് കൊല്ലം. ഈ രണ്ട് സംസ്ഥാനങ്ങളും ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീട് കേരളത്തിലാണ് സി പി എമ്മിന് ഭരണം അവശേഷിക്കുന്നത്. കഴിഞ്ഞ തവണ കേരളത്തിൻ്റെ പാരമ്പര്യം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ഭരണത്തുടർച്ച ഉണ്ടാവുകയാണ് ഉണ്ടായത്. ഭരണമാറ്റം എന്നതിനപ്പുറം ഭരണത്തുടർച്ചയുണ്ടാകുന്ന സാഹചര്യമാണ് കഴിഞ്ഞ തെര- രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് സംഭവിക്കുമെന്നാണ്. ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ ഏക പിടിവള്ളിയായിട്ടുള്ള ഈ സംസ്ഥാനം നഷ്ടപ്പെടുമോ സി പി എമ്മിന്? വീണ്ടും തിരിച്ചു വരാൻ കോൺഗ്രസിന് കഴിയുമോ കേരളത്തിൽ എന്ന ചോദ്യങ്ങളെല്ലാം തന്നെയും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും കോൺഗ്രസിന്റെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരും എന്നുള്ളത്. അതോടൊപ്പം തന്നെ ബി ജെ പി ക്രമാതീതമായി അവരുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തിക്കൊണ്ടിരിക്കുകയും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുടെ എണ്ണം ബി ജെ പിക്ക് കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി സമകാലിക കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വിഭിന്നമാക്കുന്നു. രണ്ടായിരത്തി ഒന്നിന് ശേഷം യു ഡി എഫിന് മികച്ച ഒരു പ്രകടനം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടായിരത്തി ഒന്നിൽ നൂറ് സീറ്റുകൾ നേടി യു ഡി എഫ് അധികാരത്തിൽ എത്തിയതിനു ശേഷം പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കേവലം എഴുപത്തി ഒന്ന് സീറ്റുകൾ മാത്രമാണ് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞത്. അതിൽ തന്നെ കോൺഗ്രസിന്റെ സീറ്റുകൾ നാൽപ്പതിൽ താഴെയായിരുന്നു എന്നുള്ളതാണ്. ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലത്തിനിടയ്ക്കിൽ കേരളത്തിൽ കോൺഗ്രസിന് ഭരിക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഡി ഐ സി ഉണ്ടാക്കി ശ്രീമാൻ കെ കരുണാകരൻ കോൺഗ്രസിൽ നിന്ന് പോയതിനു ശേഷം കോൺഗ്രസിനുണ്ടായിട്ടുള്ള ഒരു ക്ഷീണം, അല്ലെങ്കിൽ ക- കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് എങ്ങോട്ടൊക്കെയോ ഛിന്ന ഭിന്നമായി പോയി എന്ന് പറയേണ്ടി വരും. ശേഷം ഡി ഐ സി തിരിച്ചു വന്നെങ്കിൽ പോലും ആ ഒരു പഴയ കെട്ടുറപ്പ് കോൺഗ്രസിനുണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു ശൂന്യതയിലേക്കാണ് ഒരുപക്ഷെ ബി ജെ പി അവരുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ടായത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ഏതായാലും കെ കരുണാകരന് ശേഷം കോൺഗ്രസിന്റെ അടിത്തട്ടിൽ ശക്തമായി പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇതെല്ലാം തന്നെയും വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായതുകൊണ്ടോ അതല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലെയുള്ള കുറെ യുവ നേതാക്കളുണ്ടായതുകൊണ്ടോ പത്രസമ്മേളനങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒരുപാട് പ്രകമ്പനം സൃഷ്ടിക്കാൻ കഴിഞ്ഞതുകൊണ്ടോ മാത്രം കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനമുള്ള ഒരു സംഘടനയ്ക്ക് മാത്രം സി പി എമ്മിനെ പോലെയുള്ള അതേപോലെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയുകയുള്ളൂ. കാര്യം ശരിയായിരിക്കാം, പിണറായി ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിലുണ്ടെങ്കിലും അത് വോട്ടാക്കി മാറ്റണമെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ കൂട്ടത്തോടെ ഇറങ്ങി വന്ന് പിണറായിക്കെതിരെയും കേന്ദ്ര ഗവൺമെന്റിനെതിരെയൊക്കെയും വോട്ട് ചെയ്യുമ്പോൾ യു ഡി എഫിന് വില വലിയ വിജയമുണ്ടാകുന്നത് പോലെ ഒരു വിജയമുണ്ടായിക്കൂടുന്നില്ല. എന്നാൽ അതിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് സംഘടനാ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ സി പി എമ്മും ഇടതുപക്ഷവും ശ്രമിക്കുമ്പോൾ അതിനെതിരെ കൃത്യമായിട്ട് അതിനെ പ്രിവെന്റ് ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ യു ഡി എഫിന് കഴിയേണ്ടതുണ്ട്. ഒരുപക്ഷെ മുസ്ലിം ലീഗിന്റെ കേന്ദ്രങ്ങളിൽ മുസ്ലിം ലീഗ് കൃത്യമായ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം പോലെയുള്ള, കോഴിക്കോടും കണ്ണൂരും പോലെയുള്ള, പല മലപ്പുറം പോലെയുള്ള ജില്ലകളിലൊക്കെ തന്നെയും കോൺഗ്രസിന് നല്ല സംവിധാനങ്ങളുണ്ട് എന്ന കാര്യം തർക്കമില്ല. പിന്നീട് മികച്ച സിറ്റിംഗ് എം എൽ എമാരുള്ള ചില മണ്ഡലങ്ങളുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ള, റോജി എം ജോണിനെ പോലെയുള്ള, പി സി വിഷ്ണുനാഥിനെ പോലെയുള്ള, എം വിൻസെന്റിനെ പോലെയുള്ള ഒക്കെ നേതാക്കന്മാർ അവർ കൃത്യമായി പ്രവർത്തിച്ച് അവരുടെ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കും എന്നതിനപ്പുറം കിട്ടാക്കനിയായി കിടക്കുന്ന അല്ലെങ്കിൽ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടിട്ടുള്ള കഴിഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് യു ഡി എഫിന് ജയിക്കാൻ സാധ്യതയുള്ള, യു ഡി എഫിന് കിട്ടാവുന്ന സീറ്റ്, എന്നാൽ തോറ്റുകൊണ്ടിരിക്കുന്ന സീറ്റ്, ഇതെല്ലാം തിരിച്ചു പിടിക്കാൻ യു ഡി എഫ് എന്താണ് അണിയറയിൽ ഒരുക്കി വെച്ചിട്ടുള്ള ആയുധം എന്നറിയാൻ താല്പര്യമുണ്ട്. ഏതായാലും പ്രതി പ്രതിപക്ഷം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. എന്നാൽ കേരള കോൺഗ്രസ് മാണി യു ഡി എഫിൽ നിന്ന് പോയതിനു ശേഷം തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. സി പി ഐ ഇടതുപക്ഷത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സി പി ഐയെ യു ഡി എഫിലെത്തിക്കാൻ യു ഡി എഫിന് കഴിയുമോ? സി പി ഐയുമായി ബന്ധപ്പെട്ട പ്രശ്നം സി പി എമ്മിന് സെറ്റിൽ ചെയ്യാൻ കഴിയുമോ? കാരണം ഇടതുപക്ഷത്തിനെതിരായിട്ട് ജനങ്ങൾക്കിടയിൽ വികാരമുണ്ട് എന്നിരിക്കെ ആ വികാരം മുതലെടുക്കാൻ, ആ വികാരമുണ്ടെന്നിരിക്കെ സ്വാഭാവികമായിട്ടും മുതലെടുക്കാൻ യു ഡി എഫ് ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ സി പി എമ്മിന് ആ പ്രശ്നങ്ങൾ സെറ്റ്, ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷികൾക്കിടയിൽ തന്നെ ജനവികൃത വികാരത്തിനൊപ്പം അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടാവുന്നത്, ഇപ്പോൾ സി പി ഐയുമായിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെയും ആർ ജെ ഡി ഇടഞ്ഞു നിൽക്കുന്നു. ഇതെല്ലാം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കാര്യമായ പ്രശ്നമാണ്. ശ്രീ പിണറായി വിജയന് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പലപ്പോഴും സി പി എമ്മിന് കഴിയുന്നില്ല. കോടിയേരി ബാലകൃഷ്ണന്റെ വിടവ് ഇപ്പോഴും ഒരു വലിയ ഒഴിവായി സി പി എമ്മിൽ കിടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതെല്ലാം തന്നെയും ഇരു കക്ഷികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ അവർക്കിടയിലുണ്ട്. അവർക്ക് ഒരുപാട് അനുകൂല ഘടകങ്ങളും പ്രതികൂല ഘടകങ്ങളുമുണ്ട്. ബി ജെ പി എത്ര വോട്ട് പിടിക്കും എന്നത് ചോദ്യചിഹ്നമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലും ആലപ്പുഴയിലും തൃശ്ശൂരിലും ഉൾപ്പെടെ ഒന്നാം സ്ഥാനത്തെത്തിയ നിരവധി നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനാണ് നിയമസഭയിൽ പത്ത് സീറ്റ് എങ്കിലും നേടും എന്നവർ പ്രതീക്ഷ പുലർത്തുന്നു. എന്നാൽ നമുക്കറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ അതേ നിലയിലല്ല ജനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എങ്കിൽ പോലും നിയമസഭയിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റുകൾ നേടുമോ, ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എത്ര എന്നെല്ലാം പരിശോധിക്കപ്പെടുന്നുണ്ട്. ഒരിക്കൽ പോലും നമുക്ക് ബി ജെ പി സീറ്റ് നേടില്ല എന്ന് ഉറപ്പിച്ച് കഴിയാൻ കഴിയുന്ന സാഹചര്യമല്ല. ബി ജെ പിക്ക് ഒന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ വിജയിക്കാവുന്ന നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിൽ കേരളത്തിലെ രാഷ്ട്രീയ ഭൂമികയിലുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. പക്ഷേ നേരിയ ഒരു എഡ്ജും അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം പത്തു കൊല്ലം തുടർച്ചയായിട്ട് ഭരിച്ച ഒരു ഗവൺമെന്റിനെതിരായിട്ടും ഒരു മുഖ്യമന്ത്രിക്കെതിരായിട്ടും സ്വന്തം അണികൾക്കിടയിൽ പോലും ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ്. ആ ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല.